ഹലോ.
ഹലോ.
ആ, ആരായിരുന്നു?
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബീനത്തെ നമ്പർ തന്നിട്ട് വിളിക്കുന്നതാണ്.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, എന്തായിരുന്നു?
ആ, അത് നവസിക്ക പറയാനൊന്നുമില്ല. അപ്പൊ സബീനത്തെ ഒരു വീട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ എനിക്ക് അതിൽ പോയത് പോയി, എൻ്റെ ജീവിതവും പോയി, എൻ്റെ അഞ്ചു വർഷം എല്ലാം പോയി.
ആ ആ
പക്ഷെ അതിൽ വേറൊന്നുമില്ല. ഇനി ഇതുപോലത്തെ ഒരവസ്ഥ, അതായത് ജീവിതത്തിന്റെ മരണത്തിന്റെ അവസ്ഥയിൽ എത്തപ്പെടുന്ന എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു പെണ്ണിന് ഇതുപോലത്തെ ഒരവസ്ഥ വരരുത്. അത്
സഹോദരിയുടെ പേരെ സഹോദരിയുടെ പേരെന്താ?
പേര് പറയാൻ പറ്റൂലേക്കാ, കാരണം അങ്ങനെയാണ്, പേര് ഇതാക്കാൻ പറ്റൂല.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി
പക്ഷെ ഈ വേറെ ഒന്നിനും വേണ്ടിയില്ലേക്കാ.
ശരി ശരി.
ഇനി ഇവന്റെ ചതിയിൽ ആരും വീഴരുത്.
അവൻ ആ പുള്ളിയുടെ പേരെന്താ?
ജംഷീദ്.
ജംഷീദ്. എവിടെയാ ജോലി ചെയ്യുന്നത്?
ഇവന്റെ മലപ്പുറം സൗദിയല്ല. ഞാൻ അഞ്ചു വർഷം മക്കത്തുകൊണ്ട് വെച്ച് നിക്കാഹ് നടത്തി.
സൗദിയിലാണ്. വൈഫ്, നിങ്ങൾ ജംഷീദിന്റെ വൈഫാണോ?
ആ, രണ്ടാമത് കല്യാണം കഴിച്ചത് മക്കത്തുകൊണ്ട് വെച്ച് നിക്കാഹ് നടത്തിയതാണ്. നാട്ടില് മാരേജും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അഞ്ചു വർഷം ആണ് ഒരു അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ദിവസം രാവിലെ ആ എല്ലാ ഡോക്യുമെന്റ്സും സബീനത്ത് അയച്ചു തരും. വേറെ അങ്ങനെ കാരണങ്ങളായിട്ട് പറയില്ല വ്യവസ്ഥിത. ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് പറഞ്ഞു, നീ എന്റെ ആരുമല്ല, എനിക്ക് നിന്നെ വേണ്ട. എന്താണ് കാരണം? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എന്നിലുള്ള ഭാഗപ്പിഴ എന്താണെന്ന് പോലും, ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കാൻ എന്താണ് കാരണമെന്ന് പോലും പറയാൻ മനസ്സ് കാണിക്കാത്ത ഒരു പകൽമാന്യൻ.
ഓക്കെ, ജംഷീദിന്റെ രണ്ടാമത്തെ വൈഫാണോ നിങ്ങൾ?
അത് ആ രണ്ടാമത്തതാണ്.
അപ്പൊ ആദ്യം ആദ്യം കെട്ടിയത് അയാൾ ബന്ധം ഒഴിഞ്ഞാണോ?
എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണ്. മക്കളുണ്ട്.
അല്ലല്ലല്ല, ഈ ജംഷിദിന്റെ ആദ്യത്തെ ഭാര്യ.
ഇല്ലല്ല, ജംഷിന്റെ ഭാര്യയുണ്ട്. ജംഷിന്റെ ഭാര്യയ്ക്ക് അറിയാം, കുടുംബത്തിനറിയാം. ജംഷിന്റെ കുടുംബത്തിന് ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
Okay okay
ജംഷിന്റെ ഭാര്യയ്ക്കറിയാം. എല്ലാ ജംഷിന്റെ ഭാര്യയുടെ സമ്മതപത്രം തന്നിട്ടുണ്ട്. സമ്മതപത്രം എല്ലാം ഉണ്ട്, എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു വന്നപ്പോൾ എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്തല്ലേ ഇക്ക നിൽക്കുള്ളൂ എല്ലാവരും.
ഓക്കെ.
അപ്പം എനിക്ക് മാനസികമാണ്, ഞാൻ ഹണി ടോപ്പിൽ നിന്ന് പണം തട്ടാനുള്ള ശ്രമമാണ്, ഇതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു. എന്തോ പറഞ്ഞിട്ട് പോയിട്ട് കാലം പടച്ചോൻ അവനായിട്ടൊന്ന് കരുതി വെച്ചിട്ടുണ്ട്. കാരണം ചെയ്ത് കൂട്ടിയത് എന്നെ ദുബായിൽ നിന്ന് സൗദി അറേബ്യയിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരറബിക്ക് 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 എന്നെ കൊടുത്തവനാ.
സഹോദരി ഗൾഫിലായിരുന്നോ ജോലി?
അവിടെ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു വന്നവളാ ഞാൻ.
ഓക്കെ.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല രഹസ്യക്ക. അതുകൊണ്ടിട്ട് ഇവൻ എന്താണ് സൗദിയിൽ സൗദി ഇവൻ എന്താണെന്നുള്ള അറിയണം.
ഇവനിപ്പോ എവിടെ നാട്ടിലാ ഉള്ള? സൗദിയിലാണ് ഇപ്പൊ ജോലി. ഓക്കെ ഓക്കെ.
ഇവന്റെ വാദം എനിക്ക് രണ്ട് എനിക്ക് ഇല്ല, കുട്ടികളില്ല.
നിങ്ങൾക്ക് കുട്ടികൾ വല്ലതും ഉണ്ടോ ഇതില്? ഒന്നുമില്ല.
ഇവൻ എന്താണെന്നുള്ള ലോകത്തിന്റെ മുമ്പിലെത്തിക്കണം. ഇനി ഒരു വിധവകൾക്കും ഒരു വീ ഒരു ജീവിതം ആഗ്രഹിച്ച് പോയതാണ്.
ഓക്കെ.
പരിശുദ്ധമാക്കപ്പെട്ട കഅബയിൽ കൊണ്ടുവച്ച് നിക്കാഹ് നടത്തിയത് ഏത് പെണ്ണുങ്ങളാ നവാസിക്ക വിശ്വസിക്കാതിരിക്കണേ? അതിനേക്കാൾ വലിയൊരു എത്രമാത്രം എത്രമാത്രം പടച്ചോനെ മുസാബിലടിച്ചും സ്വന്തം ഉമ്മാനെ വാപ്പാനെ കൊണ്ടും സ്വന്തം ഭാര്യനെ കൊണ്ടും സ്വന്തം മക്കളെ കൊണ്ടും എത്രമാത്രം സത്യങ്ങളാണ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്.
ഈ വീട്ടുകാരുടെ അറിവോട് കൂടിയൊക്കെ തന്നെയാണ് പുള്ളി വിവാഹം കഴിച്ചിട്ടുള്ളത്.
ഒന്നും എല്ലാവർക്കും അറിയാം. അവന്റെ വീട്ടിൽ ഞാൻ മൂന്ന് ദിവസം താമസം ഉണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ബാക്കി ഡീറ്റെയിൽസ് ഞാൻ നാട്ടിലാണ്.
ഇപ്പൊ സഹോദരി ഇപ്പൊ നാട്ടിലാണോ ഉള്ളത് അല്ലേ?
എനിക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥയല്ല നവാസിക്ക. എൻ്റെ ഇപ്പൊ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം എൻ്റെ അഞ്ച് വർഷം പെട്ടെന്നൊരു ഒരിക്കലും ഇങ്ങനെ എല്ലാം അറിയാൻ ഒരുപാട് വൈകിപ്പോയി നവാസിക്ക. അതാണ് സംഭവിച്ചത്. എല്ലാ ബാക്കി സബീനത്തെ പറയുന്ന നവാസിക്കാനെ സബീനത്തറിയാം.
ഓക്കെ. അല്ല, കൂടുതലും ഈ സ്ത്രീകൾ അഭിമാനം നോക്കി ആരോടും ഇത് പുറത്ത് പറയാറില്ല. അതുകൊണ്ടാണ് ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് തന്നെ.
അല്ലല്ല, ഇത് പറയണ നവാസിക്ക എന്തെന്നറിയോ, ഇത് ഞാൻ ഒരു പെണ്ണല്ല, ഞാനും അവന്റെ ഭാര്യ, ഞങ്ങൾ രണ്ട് ഭാര്യമാര്.
അതെ.
അതല്ലാണ്ട് ഇപ്പോ ഒരു കോന്നിയിലുള്ള ഒരു അച്ചായത്തിയായിട്ടാണ് ഇപ്പൊ അവന്റെ, അത് അവന്റെ ഫോണിൽ തന്നെ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം എനിക്ക് കിട്ടി. അതിലുപരി അവരൊന്നും അല്ല, വേറെയും ഉണ്ട്. പക്ഷെ ഞാനതൊന്നും സബീനാത്തടുത്ത് പോലും പറഞ്ഞിട്ടില്ല. കാരണം ഇതൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാ.
ഓക്കെ.
ആ പേരുകളും ബാക്കി പല പല തെളിവുകളും ഞാൻ പുറത്തു വിട്ടാൽ നവാസിക്ക പിന്നെ യവനെന്ന് പറഞ്ഞ വ്യക്തി ഇല്ല. അപ്പൊ ഞാനതൊന്നും ചെയ്യില്ല. കാരണം അവനൊരു കുടുംബവും മക്കളും കുടുംബവും എല്ലാം ആയിക്കോട്ടെ, അവൻ ചെയ്തതിന് എന്തിനാ അവരെ കൂടി. അതുകൊണ്ട് മാത്രമാണ് നവാസിക്ക ഞാൻ വേറൊന്നും സബീനാത്തോട് പോലും പറയാത്തത്. ആ ഇനി പക്ഷെ ഇപ്പൊ ഞാൻ ഇത്രയും പറയണ, ഇനി ഒരു പെണ്ണിന് ഇതുപോലത്തെ ഒരു അവസ്ഥ, അതായത് ജീവിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ, മരണത്തിന്റെ വക്കിലെത്തിപ്പെടുന്ന ഒരവസ്ഥ ഇനി ഒരു പെണ്ണിന് ഈ ദുനിയാവില് എവന്റെ വഴിയിൽ വീണിട്ട് വരാൻ പാടില്ല.
ശരി ശരി ശരി. Okay okay.